സമസ്തയിലെ വിഭാഗീയതയ്ക്കെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഭിന്നത ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്, തർക്കം തുടങ്ങിയാൽ അടിച്ചമർത്താൻ പ്രയാസമുണ്ടാകുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. പട്ടിക്കാട് ജാമിയ നൂരിയ സന്നദ്ധദാന ചടങ്ങിലാണ് ജിഫ്രി തങ്ങളുടെ പ്രതികരണം. വിമർശനം ലീഗ് നേതാക്കൾ വേദിയിലിരിക്കുകയായിരുന്നു. മുബഷീർ പി അക്ബറാണ് ചേരുന്നത്. മുബഷീർ, അതിനു മുൻപേ ജിഫ്രി തങ്ങളുടെ പ്രതികരണം കാണാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ പ്രത്യേകമാവുന്ന സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ചില സംഘടനകളൊക്കെ ആയിട്ടുണ്ടാവും. ഇതിന് വിള്ളലുണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് വിള്ളലുണ്ടാക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളും എഴുത്തുകളൊക്കെ പലരും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതിനൊന്നും നമ്മളാരും തന്നെ അതിന് വഴിപ്പെടാത്ത നിൽക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീൻ ഇവിടെ നിലനിൽക്കണം. ആ ദീനിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്നതായ നന്മകൾ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും, ഏതെല്ലാം ഇതിൻ്റെ ഈ സമുദായത്തെ എങ്ങനെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അതിൻ്റെതായ പ്രവർത്തനങ്ങളും അതിൻ്റെ പ്രഭാഷണങ്ങളും അതിൻ്റെ ദൗത്യവും ആവണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം നല്ല ഇവിടുന്ന് പുറത്തിറങ്ങിപ്പോകുന്ന പണ്ഡിതന്മാരോടും പറയാനുള്ളതാണ് തന്നെ, നിങ്ങൾ ഈ സമുദായത്തിൽ ഈ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത് പണ്ഡിതന്മാർ. ഈ സമുദായത്തിൻ്റെ ഉലാഹിക്കല്ലദീന ഹദല്ലാ ഫബി ഉദാഹു മുഖ്തദി, നമ്മുടെ മുൻഗാമികളാവുന്നതായ മഹത്തുക്കളാവുന്ന ഉമറാ ഉലമാ അവരിവിടെ കാണിച്ചു തന്നതായ ഒരു വിശുദ്ധമാവുന്നതായ ഒരു തരീഖ്, ഒരു മാർഗം അവിടെ ഉണ്ട്. ആ മാർഗത്തിനോട് നമ്മൾ പിൻപറ്റുകയാണ് വേണ്ടത്. ആ മാർഗത്തിനോട് പിൻപറ്റി കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ രാജ്യത്തിലെ വിശുദ്ധമാവുന്നതായ ദീനും ഇവിടെ ഉണ്ടാവുന്ന സൗഹാർദ്ദവും ഈ സ്നേഹവും ഇവിടെ നമ്മൾ പല സംഘടനകളും തമ്മിലുള്ള ഈ ശക്തമായ ബന്ധങ്ങളൊക്കെ അത് ഊട്ടി ഉറപ്പിച്ചു കൊണ്ടിട്ട് അതിന് ഏതെങ്കിലും നിലക്കുള്ള
മുബഷീർ പി അക്ബറാണ് വിവരങ്ങളുമായി ചേരുന്നത്. മുബഷീർ, ലീഗുമായുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെ അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നേതാക്കൾ വേദിയിലിരിക്കെ സംസ്ഥാന സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം.
ആ നിമേഷ്, തീർച്ചയായും നമുക്കറിയാം, പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനം തുടക്കം മുതൽ പല നേതാക്കളുടെ പരാമർശങ്ങൾ കൊണ്ടും പല സമസ്ത നേതാക്കളെ മാറ്റി നിർത്തിയ കാരണത്താലൊക്കെ ചർച്ചയായിരുന്നു. എന്തായാലും ആ ഒരു സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിലാണ് ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. തർക്കം തുടങ്ങിയാൽ അടിച്ചമർത്താൻ പ്രയാസമുണ്ടാകുമെന്നാണ് അദ്ദേഹം ആരംഭത്തിൽ പറയുന്നത്. വാർത്താ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും പലരും തോന്നിയതാണ് എഴുതുന്നതും പ്രചരിപ്പിക്കുന്നതും. സമസ്തയ്ക്ക് പല സംഘടനകളുമായി ബന്ധമുണ്ടാകും, മഹാന്മാർ കാണിച്ച മാർഗത്തിനോട് പിൻപറ്റുകയാണ് വേണ്ടതെന്ന് ജിഫ്രി തങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായും സമസ്തയിൽ തന്നെ ഇത്തരത്തിൽ തർക്കങ്ങൾ ഉണ്ടായൊരു സാഹചര്യത്തിൽ ആ ഇതിലെ ലീഗ് വിരുദ്ധർക്കെതിരെയായുള്ള ഒരു മറുപടിയായി സമസ്ത അധ്യക്ഷന്റെ ഈ ഒരു പ്രതികരണത്തെ കണക്കാക്കുന്നുണ്ട്. ഭിന്നത ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്, അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാലും സാധ്യമല്ല. സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ടായിരുന്ന സമയത്തായിരുന്നു ജിഫ്രി തങ്ങൾ ഈ ഒരു പരാമർശം നടത്തിയത്. മുൻഗാമികളുടെ മാതൃക പിൻപറ്റണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്വാഭാവികമായും മുൻപ മുൻഗാമികളുടെ മാതൃക എന്ന് പറയുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന കാലങ്ങളായി മുസ്ലിം ലീഗുമായി ബന്ധം സൂക്ഷിച്ചു പോരുന്ന ഒരു സംഘടനയാണ്. അതിൽ ഇത്തരത്തിൽ ജിഫ്രി തങ്ങൾ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷമുണ്ടായ പല രീതിയിലുള്ള ചർച്ചകൾ നമുക്കറിയാം. സ്വതന്ത്രമായ ഒരു അസ്തിത്വത്തിലേക്ക് സമസ്ത പോകുന്നു എന്ന രീതിയിലുള്ള ചർച്ച വരുന്നു. അത് പലപ്പോഴും മുസ്ലിം ലീഗുമായി അകലുന്ന സാഹചര്യത്തിലേക്ക് എത്തിയെന്ന രീതിയിലുള്ള ഒരു വിലയിരുത്തലുകൾ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അത്തരം സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഈ ഒരു ജാമിയ സമ്മേളനം നടന്നത്. ആ ഇത്തരത്തിൽ മുൻകാലത്ത് ഉണ്ടായിരുന്ന ഒരു ബന്ധങ്ങൾ നിലനിർത്തണമെന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും ഇത്തരം വിഷയങ്ങളിൽ ഒരു പ്രതികരണമായി തന്നെ ജിഫ്രി തങ്ങളുടെ ആ ഒരു പ്രതികരണത്തെ നമ്മൾ കണക്കാക്കേണ്ടി വരും. അവരുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കണം. അത്തരം ബന്ധങ്ങൾക്ക് കോട്ടമുണ്ടാക്കാൻ ഇവിടെയുള്ള ഉലമാക്കളും ഉമറാക്കളും ഒന്നിച്ചിരുന്ന കാലത്തോളം സാധ്യമല്ല എന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു വെക്കുന്നു. അതായത് ആ മുൻകാല ചരിത്രം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നാണ് ജിഫ്രി തങ്ങളുടെ ആ ഒരു പ്രതികരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും ആ മുസ്ലിം ലീഗും സമസ്തയും കാലങ്ങളായി ബന്ധമുണ്ട്, അത് അതുപോലെ തന്നെ തുടരുമെന്ന സൂചനകൾ തന്നെയാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. നേരത്തെ ആ ലീഗ് വിരുദ്ധ നേതാക്കൾ, അതായത് സമസ്തയിൽ തന്നെയുള്ള ലീഗ് വിരുദ്ധ നേതാക്കളെ ആദ്യഘട്ടത്തിൽ ഈ ഒരു പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായിരുന്നു. ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ കൂടിയാണ് ഇപ്പോൾ നിലവിൽ ജിഫ്രി തങ്ങളുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നതെന്നാണ്.
ശരി, പട്ടിക്കാട് ജാമിയ നൂരിയ സന്നദ്ധദാന ചടങ്ങിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തർക്കങ്ങൾ ഉണ്ടാക്കരുത്, അത് മാധ്യമങ്ങളിലേക്ക് നൽകരുതെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത്. വിവരങ്ങളാണ് മുബഷിർ നൽകിയത്.